പണ്ട് സർവലോകപിതാമഹനായ ബ്രഹ്മദേവൻ അമ്മയുടെ ദർശനം കിട്ടുന്നതിനായി കാഞ്ചീപുരത്ത് അതികഠിനമായ തപസ്സാരംഭിച്ചു. ആത്മധ്യാനം ഒന്നിൽ മാത്രം നിരതനായി വ്രതമനുഷ്ഠിച്ച ബ്രഹ്മദേവന്റെ മുന്നിൽ പത്മഹസ്തത്തെ പ്രദർശിപ്പിക്കുന്നവളും ജയശീലനായ വിഷ്ണുവിനോട് ചേർന്നവളും സർവശൃംഗാരവേഷാഢ്യയും സർവാഭരണഭൂഷിതയും പത്മാസനത്തിലിരിക്കുന്നവളും സിംഹാസനേശ്വരി എന്ന് പ്രസിദ്ധയും സർവലോകത്തിനും രക്ഷിണിയുമായ ശ്രീ മഹാലക്ഷ്മി Devi പ്രത്യക്ഷയായി. അത്ഭുതകരമായ സൗന്ദര്യമുള്ളവളും പരമായ ജ്യോതിസ്വരൂപമായിട്ടുള്ളവളും ആദിലക്ഷ്മി എന്ന് പ്രസിദ്ധയും എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവളും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെയും മാതാവായിട്ടുള്ള അമ്മ, ആ കാമാക്ഷി Devi അമ്മയെ കണ്ടിട്ട് പൂർണ്ണഭക്തനായ ആ ബ്രഹ്മദേവൻ അമ്മയെ ഇപ്രകാരം സ്തുതിച്ചു.
ജയ Devi ജഗന്മാതർ ജയ ത്രിപുരസുന്ദരി ജയ ശ്രീനാഥ സഹജേ ജയ ശ്രീ സർവമംഗളേ. ജയേശേ കരുണാസാരേ ജയ ശൃംഗാരനായികേ ജയ വിദ്യേശി സിദ്ധേശി വന്ദനീയപദേ ശുഭേ.
അമ്മയുടെ ദിവ്യമായ ചരിതം കൊണ്ട് അനുഗ്രഹീതമായ ബ്രഹ്മാണ്ഡ മഹാപുരാണത്തിലെ ലളിതോപാഖ്യാനത്തിൽ 35-ാം അധ്യായത്തിലാണ് ബ്രഹ്മദേവന്റെ ഈ സ്തുതി ഉള്ളത്. Devi അമ്മേ, അവിടുന്ന് വിജയിച്ചാലും. പ്രപഞ്ചത്തിന്റെ മാതാവായ അമ്മേ, അമ്മ ജയിക്കുക. ത്രിപുരസുന്ദരി Devi അമ്മേ, അവിടുന്ന് വിജയിച്ചാലും. ലക്ഷ്മി ദേവിയുടെ നാഥനായ ശ്രീ മഹാവിഷ്ണുവിന്റെ സഹോദരി അവിടുന്ന് ജയിച്ചാലും. എപ്പോഴും മംഗളം നൽകുന്ന ഐശ്വര്യദേവതയായ അമ്മേ, അവിടുന്ന് വിജയിച്ചാലും. എല്ലാത്തിനും ഈശ്വരിയായ അമ്മേ, അവിടേക്ക് നമസ്കാരം. കാരുണ്യത്തിന്റെ പെരുമഴയായ അമ്മേ, അമ്മ വിജയിച്ചാലും. ശൃംഗാരനായികയായ അമ്മേ, അവിടുന്ന് വിജയിച്ചാലും. എല്ലാ വിദ്യകൾക്കും ഈശ്വരിയും സിദ്ധന്മാർക്ക് ഈശ്വരിയുമായ അമ്മേ, അവിടേക്ക് നമസ്കാരം.
എല്ലാവരാലും വന്ദിക്കപ്പെടുന്ന തൃപ്പാദങ്ങൾക്കുടമയായ മഹാദേവി എൻ്റെ അമ്മേ, അവിടേക്ക് നമസ്കാരം. എല്ലാ ദേവതകൾക്കും ശക്തി നൽകുന്ന പരാശക്തിയായ ശ്രേഷ്ഠയായ പരയായ അമ്മേ ഭഗവതി, അവിടേക്ക് നമസ്കാരം.
ജയ ജയ ജഗദംബ നിത്യരൂപേ ജയ ജയ സന്നതലോകസൗഖ്യദാത്രി ജയ ജയ ഹിമശൈലകീർത്തനീയേ ജയ ജയ ശങ്കര കാമവാമനേത്രേ.
പ്രപഞ്ചത്തിന് മാതാവായിട്ടുള്ള അമ്മേ, അവിടുന്ന് വിജയിച്ചാലും. നശിക്കാതെ നിലനിൽക്കുന്ന കാലാതീതമായ Devi ഭഗവതി അവിടുന്ന് വിജയിച്ചാലും വിജയിച്ചാലും. ആശ്രയിക്കുന്നവർക്ക് അഭയമരുളുന്ന അമ്മ ജയിച്ചാലും ജയിച്ചാലും. പർവ്വതരാജനായ ഹിമവാനാൽ സ്തുതിക്കപ്പെടുന്ന അമ്മ വിജയിച്ചാലും. ശ്രീകാമേശ്വര ഭഗവാന്റെ പത്നിയായ ഭഗവതി അവിടുന്ന് വിജയിച്ചാലും വിജയിച്ചാലും.
ജഗജ്ജന്മസ്ഥിതിധ്വംസ അപിധാനാനുഗ്രഹാന്മുഹു യാ കരോതി സ്വസങ്കൽപ്പാ തസ്യൈ ദേവ്യൈ നമോ നമഃ.
യാ യാതൊരുവൾ, സ്വസങ്കൽപ്പാത് തൻ്റെ സങ്കല്പം കൊണ്ട്, മുഹു വീണ്ടും വീണ്ടും, ജഗജ്ജന്മം ജഗത്തിൻ്റെ ജനനം, അതായത് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി, സ്ഥിതി ധ്വംസനം എന്ന പദത്തിൻ്റെ അർത്ഥം സംഹാരം, പിധാനം തിരോധാനം, അനുഗ്രഹം എന്നിവയെ കരോതി ചെയ്യുന്നു. തസ്യൈ ദേവ്യൈ ആ അമ്മയ്ക്കായി നമോ നമ നമസ്കാരം നമസ്കാരം. തൻ്റെ സങ്കല്പം കൊണ്ട് ജഗത്തിൻ്റെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും തിരോധാനവും അനുഗ്രഹവുമെല്ലാം വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മേ Devi, അവിടേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം.
നാഗമൈശ്ച ന വേദൈശ്ച ന ശാസ്ത്രൈശ്ച ന യോഗിഭിഃ സംവേദ്യാ യാ സ്വസംവേദ്യാ തസ്യൈ ദേവ്യൈ നമോ നമഃ.
ആഗമങ്ങൾ, വേദങ്ങൾ, ശാസ്ത്രങ്ങൾ എന്നിവ കൊണ്ടൊന്നും അമ്മയെ അറിയുവാൻ കഴിയില്ല. യോഗികൾക്കും അമ്മയെ അറിയുവാൻ കഴിയില്ല. ആത്മാനുഭവം കൊണ്ടാണ് അമ്മയെ അറിയേണ്ടത്. അങ്ങനെയുള്ള അമ്മേ ഭഗവതി, അമ്മയ്ക്ക് നമസ്കാരം. വീണ്ടും വീണ്ടും നമസ്കാരം.
ഹൃദയസ്ഥാപി സർവേഷാം യാ ന കേനാപി ദൃശ്യത്തെ സൂക്ഷ്മവിജ്ഞാനരൂപായൈ തസ്യൈ ദേവ്യൈ നമോ നമഃ.
അമ്മ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാലും എല്ലാവർക്കും അമ്മയെ കാണുവാൻ കഴിയുന്നില്ല. സൂക്ഷ്മമായ വിജ്ഞാനം അമ്മയുടെ സ്വരൂപം തന്നെയാണ്. അപ്രകാരമുള്ള എൻ്റെ അമ്മേ, അവിടേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം, നമസ്കാരം.
രഹസ്യാംനായ വേദാന്തൈസ്തത്വവിദ്ഭിർമുനീശ്വരൈഃ പരം ബ്രഹ്മേതി യാ ഖ്യാതാ തസ്യൈ ദേവ്യൈ നമോ നമഃ.
ഏതൊരു ദേവിയാണോ
രഹസ്യാംനായ വേദാന്തൈ, വേദങ്ങളും വേദാന്തങ്ങളും തത്വം അറിയുന്ന മുനീന്ദ്രന്മാരും പരബ്രഹ്മം എന്ന് പുകഴ്ത്തുന്നത്,
അങ്ങനെയുള്ള അമ്മേ, അവിടേക്ക് നമസ്കാരം, നമസ്കാരം.
ബ്രഹ്മാ വിഷ്ണുശ്ച രുദ്രശ്ച ഈശ്വരശ്ച സദാശിവ യദ്ധ്യാനൈകപരാ നിത്യം തസ്യൈ ദേവ്യൈ നമോ നമഃ.
ബ്രഹ്മദേവൻ, വിഷ്ണുദേവൻ, ശ്രീ മഹാരുദ്രൻ, ഈശ്വരൻ ഇവരെല്ലാം അമ്മയെ മാത്രം ധ്യാനിക്കുന്നത് ഇഷ്ടപ്പെടുന്നവരാണ്. അങ്ങനെ എല്ലാ ദേവന്മാരാലും ഭക്തിപൂർവം സേവിക്കപ്പെടുന്ന എൻ്റെ അമ്മേ, അവിടേക്ക് എന്നും എപ്പോഴും നമസ്കാരം, നമസ്കാരം. ത്രിമൂർത്തികളും അമ്മയെ സേവിക്കുന്നു, ആരാധിക്കുന്നു, പൂജിക്കുന്നു. അമ്മ എപ്പോഴും അവർക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടുമിരിക്കുന്നു. നിസാരന്മാരായ നമ്മൾ കേവലം ഒരു നാമം കൊണ്ടെങ്കിലും അമ്മയെ വിളിച്ചാൽ തീർച്ചയായും അവിടുന്ന് അടുത്തു വരും, അനുഗ്രഹം നൽകും, തീർച്ചയാണ്.
പഞ്ചകാരണകൃത്യേന്ദ്ര യദാജ്ഞാമേവ ബിഭ്രതി സാമ്രാജ്യസമ്പദീശായൈ തസ്യൈ ദേവ്യൈ നമോ നമഃ. പഞ്ചകാരണകൃത്യേന്ദ്ര, സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നീ അഞ്ച് പ്രവർത്തനങ്ങളുടെ അധിപതികളാണ് Brahmavu, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ എന്നിവർ. ഈ അഞ്ച് പ്രവർത്തനങ്ങളുടെ അധികാരികളും ആയിട്ടുള്ള ഈ ദേവന്മാർ
ലളിതാ ത്രിപുരസുന്ദരിയായ ശ്രീ മഹാദേവിയുടെ ആജ്ഞകൾ തന്നെയാണ് നടപ്പാക്കുന്നത്. സമ്പത്തിനും സാമ്രാജ്യങ്ങൾക്കുമെല്ലാം അധികാരിണിയായിട്ടുള്ള എൻ്റെ അമ്മേ, അവിടേക്ക് നമസ്കാരം, നമസ്കാരം.
വേദാ
യസ്യ വീക്ഷിതം ഭൂതപഞ്ചകം സ്മിതം ചരാചരം വിശ്വം തസ്യൈ ദേവ്യൈ നമോ നമഃ. അമ്മേ ഭഗവതി, അവിടുത്തെ നിശ്വാസമാണ് വേദങ്ങൾ. എൻ്റെ അമ്മേ, അവിടുത്തെ കടാക്ഷം തന്നെ പഞ്ചഭൂതങ്ങൾ. ചരാചരമായ വിശ്വം അമ്മയുടെ പുഞ്ചിരിയാണ്. അപ്രകാരമുള്ള എൻ്റെ അമ്മേ, അവിടുത്തെ ഞാൻ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു.
സഹസ്രശീർഷാ ഭോഗീന്ദ്രോ ധരിത്രേന്ദു യദാജ്ഞയാ ധത്തേ സർവജനാധാരാം തസ്യൈ ദേവ്യൈ നമോ നമഃ.
ആയിരം തലയുള്ള സർപ്പങ്ങളുടെ രാജാവായ അനന്തൻ ആരുടെ ആജ്ഞകൾ അനുസരിച്ചാണോ എല്ലാ ജനങ്ങൾക്കും ആധാരമായിട്ടുള്ള ഭൂമിയെ ധരിക്കുന്നത്, ആ അമ്മയ്ക്ക് നമസ്കാരം, നമസ്കാരം.
ജ്വലത്യഗ്നിസ്തപത്യർക്കോ വാതോ വാതി യദാജ്ഞയാ ജ്ഞാനശക്തിസ്വരൂപായൈ തസ്യൈ ദേവ്യൈ നമോ നമഃ.
ആരുടെ ആജ്ഞ കാരണമാണോ അഗ്നി ജ്വലിക്കുന്നത്, അപ്രകാരമുള്ള അമ്മേ, അവിടേക്ക് നമസ്കാരം. ആരുടെ ആജ്ഞ കൊണ്ടാണോ സൂര്യൻ തപിക്കുന്നത്, അങ്ങനെയുള്ള അമ്മേ, അവിടേക്ക് നമസ്കാരം. ആരുടെ ആജ്ഞ കൊണ്ടാണോ കാറ്റ് വീശുന്നത്, അങ്ങനെയുള്ള അമ്മയ്ക്ക് നമസ്കാരം. ജ്ഞാനശക്തിസ്വരൂപിണിയായ എൻ്റെ അമ്മേ, ഞാൻ അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ നമസ്കരിക്കുന്നു.
പഞ്ചവിംശതി തത്വാനി മായാകഞ്ചുകപഞ്ചകം യന്മയം മുനയ പ്രാഹു സ്തസ്യൈ ദേവ്യൈ നമോ നമഃ.
25 തത്വങ്ങളും മായയും 5 കഞ്ചുകങ്ങളും ഏത് ദേവിയുടെ സ്വരൂപങ്ങളാണ് എന്നാണോ മുനിമാർ പറയുന്നത്, ആ അമ്മയ്ക്ക് നമസ്കാരം, നമസ്കാരം, വീണ്ടും വീണ്ടും നമസ്കാരം. 25 തത്വങ്ങൾ ഏതൊക്കെയാണ്? പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം, ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം, ഉപസ്ഥം, പായു, പാദം, പാണി, വാക്ക്, ഘ്രാണം, ജിഹ്വ, ചക്ഷുസ്, ത്വക്ക്, ശ്രോത്രം, അഹങ്കാരം, ബുദ്ധി, മനസ്സ്, പ്രകൃതി, പുരുഷൻ.
മറ്റൊന്ന് കഞ്ചുക പഞ്ചകമാണ്. അതായത് 5 കഞ്ചുകങ്ങളെക്കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചത്. അവ നിയതി, കാലം, രാഗം, കല, വിദ്യ എന്നിവയാണ്. ഈ പറഞ്ഞിട്ടുള്ള 25 തത്വങ്ങളും 5 കഞ്ചുകങ്ങളും അമ്മയുടെ രൂപങ്ങൾ തന്നെയാണ് എന്ന് മുനിമാർ പറയുന്നു. അതുകൊണ്ട് അപ്രകാരമുള്ള അമ്മേ, അവിടേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം.
ശിവശക്തീശ്വരാശ്ചൈവ ശുദ്ധവിദ്യാ സദാശിവ യദുന്മേഷവിഭേദാസ്യു സ്തസ്യൈ ദേവ്യൈ നമോ നമഃ. ശിവൻ, ശക്തി, ഈശ്വരൻ, ശുദ്ധവിദ്യ, സദാശിവൻ എന്നിവർ ശ്രീ മഹാലളിതാ ത്രിപുരസുന്ദരി ദേവിയുടെ കൺതുറക്കലാണ്. ഉന്മേഷം എന്ന പദത്തിന്റെ അർത്ഥം കൺതുറക്കൽ എന്ന് ആണ്. ഉന്മേഷ നിമിഷോൽപ്പന്ന വിപന്ന ഭുവനാവലി എന്ന് വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിൽ അമ്മയെ സ്തുതിക്കുന്നുണ്ട്. അപ്രകാരമുള്ള എന്റെ അമ്മയ്ക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചനം നേടി ആത്യന്തികമായ ശാന്തിയും സന്തോഷവും അനുഭവിക്കുന്ന അവസ്ഥയാണ് നിർവാണം. ഇങ്ങനെയുള്ള ആനന്ദാവസ്ഥ അമ്മ നൽകുന്നു. ഗുരുർമന്ത്രോ ദേവതാ ച പ്രണവ പ്രാണ ഏവ ച യാ വിരാജതി ചിദ്രൂപാ തസ്യൈ ദേവ്യൈ നമോ നമഃ.
ഗുരുവും മന്ത്രവും ദേവതയും പ്രണവവും പ്രാണനും ചിദ്രൂപയും ആയി ഏതൊരു ദേവിയാണോ വിരാജിക്കുന്നത് ആ അമ്മയ്ക്കായി നമസ്കാരം, നമസ്കാരം. മന്ത്രം കൊണ്ട് ഫലം ഉണ്ടാകണം എങ്കിൽ ഗുരു, ദേവത, പ്രണവം, പ്രാണൻ എന്നിവയുടെ സാഹചര്യം വേണം. ഏത് മന്ത്രത്തിന്റെയും ഗുരുവും മന്ത്രാക്ഷരങ്ങളും മന്ത്രദേവതയും പ്രാണനും ആയിട്ട് വർത്തിക്കുന്നത് ശ്രീ മഹാലളിതാ ത്രിപുരസുന്ദരീ Devi തന്നെയാണ്. അപ്രകാരമുള്ള എന്റെ അമ്മേ, അവിടേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം.
സർവാത്മനാമന്തരാത്മാ പരമാനന്ദരൂപിണി ശ്രീവിദ്യേതി സ്മൃതാ യാ തു തസ്യൈ ദേവ്യൈ നമോ നമഃ.
ഏതൊരു ജീവികളുടെയും ഉള്ളിലുള്ള ആത്മാവായി പരമമായ ആനന്ദം രൂപമായിട്ടുള്ളവളായി ശ്രീവിദ്യ എന്ന് സ്മരിക്കപ്പെടുന്നുവോ ആ അമ്മയ്ക്ക് നമസ്കാരം, നമസ്കാരം. എല്ലാ ജീവികളുടെയും അന്തരാത്മാവായി വർത്തിക്കുന്നത് ശ്രീ ലളിതാ ത്രിപുരസുന്ദരീ ദേവിയാണ്. പരമമായ ആനന്ദമാണ് അമ്മയുടെ സ്വരൂപം. ശ്രീവിദ്യ എന്ന പേരിലും അമ്മ സ്മരിക്കപ്പെടുന്നു. അങ്ങനെയുള്ള മഹാദേവി അവിടേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം.
ദർശനാനി ച സർവാണി യദ്ഗീതാനി വിദുർബുധാഃ തത്തന്നിയമരൂപായൈ തസ്യൈ ദേവ്യൈ നമോ നമഃ.
എല്ലാ ദർശനങ്ങളും ശ്രീ മഹാലളിതാ ത്രിപുരസുന്ദരീ ദേവിയുടെ ഗീതങ്ങളാണ്. ആ ദർശനങ്ങളെല്ലാം അമ്മ തന്നെ പാടിയവയാണ് എന്നും വിദ്വാൻമാർ അറിയുന്നു. അങ്ങനെയുള്ള എന്റെ അമ്മേ, അവിടേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം.
യാ ഭാതി സർവലോകേഷു മണിമന്ത്രൗഷധാത്മനാ തത്വോപദേശരൂപായൈ തസ്യൈ ദേവ്യൈ നമോ നമഃ.
ഏതൊരു ദേവിയാണോ സർവലോകങ്ങളിലും മണികളുടെയും മന്ത്രങ്ങളുടെയും ഔഷധങ്ങളുടെയും രൂപത്തിൽ വർത്തിക്കുന്നത്, തത്വോപദേശരൂപിണിയായ അമ്മേ Devi, അവിടേക്ക് നമസ്കാരം, നമസ്കാരം. മണി, മന്ത്രം, ഔഷധം കാര്യസാധ്യത്തിന് ആശ്രയിക്കുന്നത് ഈ മൂന്നെണ്ണത്തെയാണ്. ഭാഗ്യവും നിർഭാഗ്യവും ഉണ്ടാക്കാൻ രത്നങ്ങൾക്ക്, അതായത് മണികൾക്ക് കഴിയും. ഈ കഴിവ് തന്നെ മന്ത്രങ്ങൾക്കുമുണ്ട്. പ്രകൃതിയിൽ കിട്ടുന്ന വസ്തുക്കൾ ചേർത്ത് ഉണ്ടാക്കുന്ന ഔഷധങ്ങൾക്കും ഈ കഴിവുണ്ട്. ഈ മൂന്ന് രൂപത്തിലും ലോകനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് അമ്മയാണ് എന്ന വസ്തുതയാണ് ഇവിടെ പറയുന്നത്. തത്വോപദേശങ്ങളുടെ ധർമ്മവും മനുഷ്യന് സുഖവും സംതൃപ്തിയും നൽകുക എന്നതുതന്നെയാണ്.
ദേശകാലപദാർത്ഥാത്മാ യദ്യദ്വസ്തു യഥാ തഥാ തത്തദ്രൂപേണ യാ ഭാതി തസ്യൈ ദേവ്യൈ നമോ നമഃ.
ഏതൊക്കെ വസ്തുക്കൾ ഏതൊക്കെ വിധത്തിലാണോ അതാതിന്റെ രൂപത്തിൽ, ദേശം, കാലം, പദാർത്ഥം എന്നിവയുടെ രൂപത്തിൽ പ്രകാശിക്കുന്ന ദേവിക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. പദാർത്ഥങ്ങൾ, ആശയങ്ങൾ ഇവയുടെയൊക്കെ രൂപവും ഗുണങ്ങളും പ്രവർത്തനങ്ങളും ദേശം, കാലം എന്നിവയ്ക്ക് അനുസരിച്ച് മാറുന്നുണ്ട്. ഒരു ഉദാഹരണം എടുത്താൽ, ജലം വളരെ തണുപ്പുള്ള കാലാവസ്ഥയിൽ അത് മഞ്ഞുകട്ടയായി കാണപ്പെടും. പിന്നീട് ചൂടുള്ള അവസ്ഥയിൽ എത്തുമ്പോൾ ജലമാകും. വീണ്ടും ചൂട് കൂടുന്ന അവസ്ഥയിൽ അത് നീരാവിയായി രൂപം പ്രാപിക്കുന്നു. അങ്ങനെ ഈ ചെറിയ ഉദാഹരണം കൊണ്ട് നോക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും സ്ഥലത്തിനും കാലത്തിനും അനുസരിച്ച് രൂപഭേദങ്ങൾ വരുന്നതാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ആശയങ്ങളും ദേശത്തിനും കാലത്തിനും അനുസരിച്ച് മാറുന്നതിന് കാരണം അമ്മ തന്നെയാണ്. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും അമ്മയാണ്. അതിന് രൂപമാറ്റം വരുന്ന ദേശം, കാലം എന്നിവയും അമ്മയാണ്. ആശയങ്ങളും അമ്മയാണ്. അതിന്റെ രൂപവും ഗുണവും പ്രവർത്തനവുമെല്ലാം അമ്മയാണ് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ബ്രഹ്മദേവൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ശ്രീ ലളിതാ പരമേശ്വരി Devi അമ്മേ, അവിടേക്ക് നമസ്കാരം.
ഹേയ പ്രതിഭടാകാര കല്യാണ ഗുണശാലിനി വിശ്വോത്തീർണേതി വിഖ്യാത തസ്യൈ ദേവ്യൈ നമോ നമഃ.
ഹേയങ്ങൾ എന്ന പദത്തിന്റെ അർത്ഥം ഉപേക്ഷിക്കേണ്ടവ എന്നാണ്. പ്രതിഭടമായ എന്നതിന് എതിരാളിയായ എന്നും അർത്ഥം. ഹേയ പ്രതിഭടാകാര എന്നാൽ ഉപേക്ഷിക്കേണ്ടവയ്ക്ക് എതിരാളിയായ എന്നാണ് ആദ്യത്തെ വരി കൂടിയായ ഈ പദത്തിന്റെ അർത്ഥം. സ്വീകാര്യമായ എല്ലാ നല്ല ഗുണങ്ങളും സ്വരൂപമായിട്ടുള്ള എന്റെ അമ്മേ, അവിടേക്ക് നമസ്കാരം. മംഗളകരമായ ഗുണഗണങ്ങൾ ഉള്ള Devi അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. വിശ്വോത്തീർണ എന്ന് പ്രസിദ്ധയായ എന്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. ഇവിടെ ഉപേക്ഷിക്കേണ്ട എല്ലാത്തിനും എതിരാളിയായിട്ടാണ് ബ്രഹ്മദേവൻ അമ്മയെ സ്തുതിക്കുന്നത്. സ്വീകാര്യമായവയെല്ലാം അമ്മയുടെ രൂപമാണ്. ആ രൂപം എന്താണ് എന്ന് വിശദമാക്കുന്നു കല്യാണ ഗുണശാലിനി എന്ന പ്രയോഗത്തിലൂടെ.
ലളിതോപാഖ്യാനത്തിലെ 35-ാം അധ്യായത്തിലെ ബ്രഹ്മദേവനാൽ വിരചിതമായ ഈ മഹാസ്തോത്രം ഇവിടെ സമാപിക്കുകയാണ്.
ഈ സ്തോത്രം ചൊല്ലി സ്തുതിക്കുന്ന ഭക്തരുടെ ഭവനങ്ങളിൽ അമ്മയും അച്ഛനും, അതായത് മഹാകാമേശ്വരീ ദേവിയും കാമേശ്വരദേവനും മഹത്തായ ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുന്നു. ഉറവ വറ്റാത്ത ഐശ്വര്യവും ധനധാന്യ സമൃദ്ധിയും കൊണ്ട് വീടുകൾ പ്രകാശപൂരിതമാകും. അതുകൊണ്ട് എപ്പോഴും നിലനിൽക്കുന്ന സന്തോഷവും അഹങ്കാരമില്ലായ്മയും മറ്റ് സദ്ഗുണങ്ങളും തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് പകർന്നു കിട്ടുന്നതുമാണ്. ശ്രീചക്രമുള്ള ഭവനങ്ങളിൽ ശ്രീചക്രത്തിന്റെ മുന്നിലിരുന്ന് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ മഹാസ്തോത്രം ചൊല്ലുന്നവർക്ക് ഒരിക്കലും ദുഃഖമുണ്ടാവുകയില്ല. മഹാത്രിപുരസുന്ദരി ദേവിയായ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ അമ്മേ, അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.